Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു മധുരമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതൊരു മിൽക്ക് പുഡിംഗ് ആണ്. മിൽക്ക് പുഡിങ്ങിന് വെറും മൂന്ന് ചേരുവകൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വെറുതെ പറയുന്നതല്ല, വളരെ സിമ്പിളാണ്. നമുക്ക് എല്ലാവരുടെ വീട്ടിലുമുള്ള ഒരു ഐറ്റം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആദ്യം ഞാനൊരു ഒന്നര കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മൾ പാനിലേക്കാണെങ്കിൽ ഏത് പാനിലാണോ നമ്മൾ കുക്ക് ചെയ്യുന്നത് ആ പാനിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ആദ്യം മിക്സ് ചെയ്തിട്ട് ആ മിക്സ് നമ്മൾ പാനിൽ വെച്ച് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മിക്സ് തയ്യാറാക്കാൻ വേണ്ടി പാലെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഒന്നര കപ്പ്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, നമ്മളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കോൺഫ്ലോർ ആണ് വേണ്ടത്. കോൺഫ്ലോർ ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു കപ്പ് പാലിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ, അതായത് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് വേണ്ടത്. ഞാൻ ഒന്നര കപ്പ് എടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിത് ചൂടാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് അതിൽ ഒട്ടും തരിയില്ല കട്ടയില്ല എന്നൊക്കെ ഒന്ന് ഉറപ്പിക്കണം. ഇനി വേണമെങ്കിൽ തരി ഉണ്ട് എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനി അത് പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. നല്ല കട്ടിയായി പോവരുത്. ഒരുവിധം ആ പാൽ വെള്ളത്തിൻ്റെ ഒരു ടെക്സ്ചർ മാറി ഒരു കുറുക്ക് പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. മധുരത്തിനിവിടെ അളവായിട്ട് പറഞ്ഞിട്ടില്ല, എത്ര സ്പൂണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പാലിലേക്ക് നമുക്കൊക്കെ ആവശ്യത്തിന് മധുരം അറിയാമല്ലോ, അതിനനുസരിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഇട്ട് കൊടുത്ത് അങ്ങനെ ടേസ്റ്റ് നോക്കുകയാണ് ചെയ്തത്. ഇതിൽ വേണ വേണമെങ്കിൽ നമുക്ക് വാനില എസൻസ് ഒരു ഡ്രോപ്പോളം ഒഴിച്ചു കൊടുക്കാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല, കാരണം ഇത് പുഡിംഗ് റെഡി ആയതിന് ശേഷം നമ്മൾ മിൽക്ക് പൗഡറിലും കൂടി ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഇത്രയും പാനിലേക്ക് ഒന്ന് വെച്ചിട്ട് ദേ ഒന്ന് കുറുകി വരുന്നുണ്ട്. കുറുകിയതിന് ശേഷം ഇനി നമുക്ക് ബട്ടർ ഒന്ന് തടവിയിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം, ഇത് ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഏത് ബൗൾ വേണമെങ്കിലും ആവാം, സ്റ്റീൽ പ്ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ബട്ടർ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പാനിൽ കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ ആ ഇതെടുത്തിട്ട് മിക്സ് എടുത്തിട്ട് ഇതിലേക്ക് ആക്കി കൊടുക്കാം. വാനില എസൻസ് നമുക്ക് വേണമെങ്കിൽ ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ വാനില എസൻസ് ആയിരിക്കും കൂടുതൽ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ടേസ്റ്റായിട്ട് വരും. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ പാലിൻ്റെ ഒരു മണം പോകണം എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാം. ഇത് കുറച്ച് സമയം വെറുതെ വെച്ചിരുന്നാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അപ്പോൾ തന്നെ ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു പരുവത്തിലാവും. ഇത് മറിച്ചിട്ടതിന് ശേഷം പ്ലേറ്റിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ക്യൂബ്സായിട്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആവാം. ഇനി കുറച്ച് പാൽപ്പൊടി പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് അതിലേക്ക് ഡസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പാൽപ്പൊടിയുടെ ഒരു മധുരം കൂടി അതിലേക്ക് വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം മിക്സിൽ മധുരം ചേർക്കാനായിട്ട് കേട്ടോ.